Church ടുഡേയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അൽഫോൻസ ജോർജ്. പ്രധാന വാർത്തകൾ. വത്തിക്കാൻ തിരുസംഘത്തിലേക്ക് അമേരിക്കൻ ദമ്പതികൾ. സഭാ ഐക്യ സന്ദേശവുമായി റോം ബെസിലിക്കയിൽ ആംഗ്ലിക്കൻ കുർബാന. നൈട്രജൻ വധശിക്ഷ ക്രൂരതയ്ക്ക് എതിരെ പ്രോലൈഫ് പ്രതിഷേധം. കാത്തലിക് കണക്ട് ആപ്പുമായി ഭാരത ലത്തീൻ സഭ. Syro Malabar major arch bishop Raphael തട്ടിലിന് അത്യുജ്വല സ്വീകരണം. വിശദമായ വാർത്തകളിലേക്ക് സ്വാഗതം. വിറ്റ്നസ് ടു ലവ് മിനിസ്ട്രിയിലെ റയാൻ മേരി റോസ് ദമ്പതികളെ വത്തിക്കാനിലെ ആത്മായരുടെയും കുടുംബത്തിന്റെയും ജീവന്റെയും തിരുസംഘത്തിലേക്ക് കൺസൾട്ടന്റ്മാരായി മാർപ്പാപ്പ നിയമിച്ചു. അമേരിക്കയിലെ വിവാഹത്തിന്റെയും കുടുംബത്തിന്റെയും ഉത്തമ സാക്ഷ്യം നൽകുന്ന മിനിസ്ട്രിയാണ് വിറ്റ്നസ് ടു ലവ്. സഭാ ഐക്യ സന്ദേശവുമായി റോം ബെസിലിക്കയിൽ ആംഗ്ലിക്കൻ കുർബാന. റോമിലുള്ള വിശുദ്ധ ബർത്തലോമിയുടെ ബെസിലിക്കയിലാണ് അദ്ദേഹം വിശുദ്ധ കുർബാന അർപ്പിച്ചത്. തങ്ങൾക്ക് ഈ അവസരം നൽകിയ മാർപ്പാപ്പയ്ക്ക് ആർച്ച് ബിഷപ്പ് വെൽബി നന്ദി പറഞ്ഞു. യുഎസിലെ അലബാമയിൽ ലോകത്തിൽ ആദ്യമായി നൈട്രജൻ ഗ്യാസ് ഉപയോഗിച്ച് വധശിക്ഷ നടപ്പാക്കി. കെന്നത്ത് യൂജിൻ സ്മിത്ത് എന്ന കുറ്റവാളിയുടെ വധശിക്ഷയാണ് നടപ്പിലാക്കിയത്. 1989-ൽ സുവിശേഷകന്റെ ഭാര്യയെ കൊലപ്പെടുത്തിയതാണ് കുറ്റം. ഈ വധശിക്ഷ രീതിയുടെ ഭീകരത അതിനു സാക്ഷിയായ വൈദികൻ വിവരിച്ചു. വേദനാരഹിതമായി ബോധം നശിക്കുമെന്നും മരണം പെട്ടെന്നുണ്ടാകുമെന്നുമായിരുന്നു അവകാശവാദം. എന്നാൽ മീൻ കരയ്ക്ക് വീണ് പിടയുന്നത് പോലെ ശ്വാസം ലഭിക്കാതെ സ്മിത്ത് പിടയുന്നതാണ് കണ്ടത്. നോക്കി നിൽക്കുന്നവർക്ക് ശ്വാസമെടുക്കാൻ സാധിച്ചില്ല എന്നുമാണ് അദ്ദേഹം വിവരിച്ചത്. ക്രൂരമായ ഈ വധശിക്ഷയ്ക്കെതിരെ പ്രോലൈഫ് സംഘടനകൾ പ്രതിഷേധിച്ചു. കാത്തലിക് കണക്ട് ആപ്പുമായി ഭാരത ലത്തീൻ സഭ. ഈ ആപ്പ് നൽകുന്ന യൂണിക് ഐഡന്റിഫിക്കേഷൻ നമ്പർ അംഗങ്ങൾക്ക് സഭാ സേവനങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാക്കുകയും അംഗങ്ങൾ തമ്മിൽ കൂടുതൽ അടുപ്പം സൃഷ്ടിക്കുമെന്നും ലത്തീൻ കാത്തലിക് ബിഷപ്പ് കോൺഫറൻസ് CCBI വിലയിരുത്തി. സീറോ മലബാർ സഭയുടെ പുതിയ മേജർ ആർച്ച് ബിഷപ്പായി തിരഞ്ഞെടുക്കപ്പെട്ട മാർ റാഫേൽ തട്ടിൽ പിതാവിന് കേരളത്തിലും ശംഷാബാദിലും ഉജ്ജ്വല സ്വീകരണം. തൃശൂർ അതിരൂപത, ശംഷാബാദ് രൂപത, ഇടുക്കി രൂപത, ചങ്ങനാശ്ശേരി അതിരൂപത, മുളയം മേരിമാത മേജർ സെമിനാരി എന്നിവിടങ്ങളിൽ ഉജ്ജ്വല സ്വീകരണമാണ് പിതാവിന് ലഭിച്ചത്. Church Today ഇവിടെ അവസാനിക്കുന്നില്ല. വീണ്ടും കാണുന്നതുവരെ നമസ്കാരം.